നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അങ്ങനെ ഭംഗിയായി അവസാനിച്ചിരിക്കുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ട ഒരു പ്രത്യേകത, മൂന്നാം പ്രാവശ്യവും ഇന്ത്യയിൽ നരേന്ദ്രമോദി അധികാരത്തിലെത്തും എന്നുള്ളൊരു വർത്തമാനം പൊതുവെ ഉണ്ടായിരുന്നുവെങ്കിലും അവസാന ഘട്ടത്തിൽ, അല്ലെ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലല്ല, തെരഞ്ഞെടുപ്പിന്റെ തുടക്കം മുതൽ തന്നെ നരേന്ദ്രമോദിയുടെ എല്ലാ തന്ത്രങ്ങളും പാളുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിയത്. അത് നമുക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നത് ദക്ഷിണേന്ത്യയിലാണ്. ദക്ഷിണേന്ത്യയിൽ പല മാധ്യമങ്ങളും അല്ലെങ്കിൽ അഭിപ്രായ സർവേകളും ഒക്കെ വരുന്നത് നരേന്ദ്രമോദിയുടെ BJPക്ക് 20-ൽ താഴെ സീറ്റിലേക്ക്, അതായത് ആകെയുള്ള 131 സീറ്റുകളിൽ വെച്ച് നോക്കുമ്പോൾ 20-ൽ താഴെ സീറ്റിലേക്ക് BJP കൂപ്പുകുത്തും എന്നുള്ളൊരു വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന് പ്രധാനമായ കാരണങ്ങളുണ്ട്. ഒന്ന്, BJPക്ക് കർണാടക മാത്രമാണ് ദക്ഷിണേന്ത്യയിൽ ഉണ്ടായിരുന്നത്. 28-ൽ 26ഉം അവരുടെ കൈകളിലായിരുന്നു, ഒരു സ്വതന്ത്രയടക്കം. അതുപോലെ തന്നെ കുറച്ച് ആധിപത്യം തെലുങ്കാനയിൽ ഉണ്ടായിരുന്നു. മറ്റിടങ്ങളിലൊന്നും BJP അത്ര ശക്തിയുള്ളതല്ല. പക്ഷേ ഇത്തവണ ആ തെലുങ്കാനയും ആ കർണാടകയും കോൺഗ്രസിന്റെ കയ്യിൽ വളരെ ഭദ്രമാണ് എന്നുള്ളതാണ്. എങ്ങനെയുണ്ട് പൊതുവെ നമ്മുടെ ദക്ഷിണേന്ത്യയെ കുറിച്ച് പറയുമ്പോൾ?
ദക്ഷിണേന്ത്യ ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു വാക്കോവറായി ഇന്ത്യ മുന്നണിക്ക് കിട്ടിയേക്കാം, ആന്ധ്ര ഒഴികെയുള്ള സംസ്ഥാനങ്ങൾ. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നല്ല മേധാവിത്വം സ്ഥാപിക്കാൻ ഇന്ത്യ മുന്നണിക്ക് സാധിക്കും, കേരളം ഉൾപ്പെടെ. മാർക്സിസ്റ്റ് പാർട്ടി എതിരെ നിന്നാൽ പോലും കേരളം ഉൾപ്പെടെ. ഇതിന്റെ കാരണം ഈ ദക്ഷിണേന്ത്യ ഇങ്ങനെ മാറി നിൽക്കുന്നതിന്റെ മോഡിയെ എന്തുമാത്രം അലോരസപ്പെടുത്തുന്നു എന്ന് നമുക്കറിയണമെങ്കിൽ മോഡിക്ക് ഒരിക്കലും ഒരു അഖിലേന്ത്യാ നേതാവാകാൻ പറ്റില്ല. ഒരു പ്രാദേശികമായി അല്ലെ ഹിന്ദി സംസാരിക്കുന്ന മേഖലകളെ മാത്രമുള്ള നേതാവായി മാത്രം മാറാനേ മോഡിക്ക് പറ്റൂ. ദക്ഷിണേന്ത്യയും കൂടെ BJPക്ക് നിർണായകമായ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ മോഡി എന്നും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകേണ്ടി വരും. അത് മോഡിക്ക് ഒരു ആയുഷ്കാല ഭീഷണിയായിരിക്കുകയും ചെയ്യും.
ഇപ്പോൾ ദക്ഷിണേന്ത്യ പ്രധാനമായി നമ്മൾ കാണുമ്പോൾ കേരളം അങ്ങ് വിട്ടേക്കുന്നതാണ് നല്ലത്. കാരണം കേരളത്തിൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ 20-ൽ 20ഉം കോൺഗ്രസിനാണ് അല്ലെങ്കിൽ UDFിനാണ് കിട്ടുമെന്ന് പറയുന്നതെങ്കിലും ഒന്നോ രണ്ടോ നഷ്ടപ്പെട്ടാൽ പോലും ഒരു പക്ഷേ അതും ഇടതുപക്ഷത്തിന് കിട്ടിയാൽ അത് ഇന്ത്യ മുന്നണി തന്നെയാണ്. തമിഴ്നാട്ടിൽ ഇപ്പോൾ തൊട്ടടുത്ത തമിഴ്നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ ഈ പ്രശാന്ത് കിഷോറിനെ പോലുള്ളവരെ ഉപയോഗിച്ച് BJP നടത്തിയ വലിയൊരു പ്രചരണമുണ്ട് മാധ്യമങ്ങളിലൂടെ. തമിഴ്നാട് തൂത്തുവാരാൻ പോകുന്നു BJP, തമിഴ്നാടിൽ രണ്ടക്കം കടക്കും, ഇതൊക്കെയായിരുന്നു വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾ. പക്ഷേ തമിഴ്നാടിന്റെ മണ്ണും മനസ്സും അറിയാവുന്നവർ എല്ലാം പറയുന്നു, ഒരു പക്ഷേ AIADMKക്ക് ലഭിച്ചാലും, ഇല്ല എന്നുള്ളത് മറ്റൊരു സത്യം, ലഭിച്ചാൽ പോലും BJPക്ക് അവിടെ സീറ്റുകൾ ഒന്നും കിട്ടില്ല, അക്കൗണ്ട് തുറക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ അത്രയധികം വലിയ രീതിയിൽ വിശ്വാസമർപ്പിച്ചിരുന്ന തമിഴ്നാട് നഷ്ടപ്പെടുമെന്ന് തന്നെയാണ് BJPയുടെ കണക്കുകൂട്ടൽ.
BJPക്ക് വ്യക്തമായിട്ടറിയാം തമിഴ്നാടും മറ്റു ചില സംസ്ഥാനങ്ങളും BJPക്ക് നഷ്ടപ്പെട്ടു എന്ന് മോഡിക്കറിയാം. പക്ഷേ മോഡി ഈ തെരഞ്ഞെടുപ്പിൽ ദക്ഷിണേന്ത്യയിലും ഇന്ത്യ മൊത്തത്തിലും ഉപയോഗിച്ച തന്ത്രം, രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജർമ്മൻ വൈമാനികർ, യുദ്ധവൈമാനികർ ഉപയോഗിച്ച തന്ത്രമുണ്ട്. തങ്ങൾ ബോംബ് ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് ഒരു ജില്ലയോ സംസ്ഥാനമോ പ്രവിശ്യയോ എവിടെയാണെങ്കിലും അഡ്വാൻസ് ആയിട്ട് ചില വിമാനങ്ങൾ പോയി കുറെ നോട്ടീസ് ഇറക്കും, ഞങ്ങളിവിടെ ബോംബ് ചെയ്യാൻ പോവാണ്, ബോംബ് ചെയ്യാൻ പോവാണ്, അടുത്ത മണിക്കൂറിൽ നടക്കും. അതായത് ഒരു പാനിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് ജനങ്ങളെ ഭയത്തിന്റെ അന്തരീക്ഷത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ തങ്ങൾക്ക് അനുകൂലമാക്കി എന്ന തന്ത്രമാണ് ആരുപയോഗിച്ചത്? മോഡി ഇത്തവണ ഉപയോഗിച്ചത്. അതിന്റെ അർത്ഥം മോഡിക്ക് ബലമായി പിടിക്കാൻ ഒന്നും ഇല്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്.
ഇപ്പോൾ തമിഴ്നാട്ടിലെ 39ഉം അതുപോലെ അതിനോട് ചേർന്ന തമിഴകത്തെ പോണ്ടിച്ചേരിയിലെ ഒന്നും കൂടിയാൽ 40 സീറ്റുകളാണ്. ഈ 40 സീറ്റുകൾ DMK കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്നു, കോൺഗ്രസ് 10ഓളം സീറ്റുകളിൽ മത്സരിക്കുന്നു, ബാക്കിയുള്ള ഇടത് കക്ഷികളൊക്കെ ചെറിയ രീതിയിൽ മത്സരിക്കുന്നു. ഇവിടെ മൊത്തത്തിലുള്ള കണക്ക് വരുന്നത് 40-ൽ 40ഉം ഒരുപക്ഷെ ഇന്ത്യ മുന്നണി നേടും എന്നുള്ളത് തന്നെയാണ്. ഇത് ഏതായാലും സത്യമാകാനാണ് കൂടുതൽ സാധ്യത. കഴിഞ്ഞ തവണ കിട്ടിയ തേനി എന്ന ഒറ്റ സീറ്റ് മാത്രമാണ് തമിഴ്നാട്ടിൽ AIADMK കിട്ടിയത്. BJP എപ്പോഴും 0 തന്നെയായിരുന്നു. അത് തന്നെയാണ് ഇത്തവണയും സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ് നമുക്ക് എല്ലാ മാധ്യമങ്ങളിൽ നിന്നും കിട്ടുന്ന സൂചന. അപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളവും തമിഴ്നാടും ചേർന്നാൽ ഏകദേശം 60 സീറ്റുകൾ അവിടെ തന്നെയായി. 60 സീറ്റുകൾ എടുക്കുമ്പോൾ 131-ൽ 60 സീറ്റുകൾ എടുക്കുമ്പോൾ തന്നെ അവിടെ BJP account തുറന്നിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി നമ്മൾ തെലുങ്കാനയിലേക്ക് പോവുകയാണെങ്കിൽ
ഒരു ഏറ്റവും വലിയ റിലീഫ് ഇന്ത്യ മുന്നണിക്ക് കിട്ടേണ്ട ഊർജം കിട്ടുന്ന ഒരു സംസ്ഥാനം തെലങ്കാനയാണ്. എന്നേക്കുമായി എഴുതിത്തള്ളിയ ഒരു സംസ്ഥാനത്ത്, അത് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി ഉൾപ്പെടെയുള്ള ചന്ദ്രശേഖറുമായിട്ട് കൂട്ടുകൂടി വേറൊരു മുന്നണി ഉണ്ടാക്കാൻ
കെജ്രിവാളിന്റെ നല്ല സമയത്ത് അവരും കൂടി കമ്മത്ത് യോഗം ചേർന്നു പോയവരാ.
ഇവരെല്ലാം കൂടെ ഇന്ത്യ ഇപ്പൊ പിടിക്കാമെന്ന് വിചാരിച്ചു പോയവരാ. അവിടെ കോൺഗ്രസിന്റെ ഉയർത്തെഴുന്നേൽപ്പ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശുഭോദർക്കമായ കാര്യമാണ്.
കണ്ടതിൽ
ആ ഉയർത്തെഴുന്നേൽപ്പിൽ നിന്നാണ് രാഹുൽ ഗാന്ധിക്ക് പോലും ഈ ഊർജം ഇപ്പോൾ നേടാനായത്.
അതെ, അതിൽ KCR എന്ന് പറയുന്ന തെലങ്കാനയുടെ അധികായൻ അവിടെ തകർന്നു കഴിഞ്ഞു എന്നുള്ളൊരു സൂചന ലഭിച്ചു കഴിഞ്ഞു. പല സർവേകളും പല അഭിപ്രായങ്ങളും പറയുന്നത് പ്രകാരം ആകെയുള്ള 17-ൽ 15ഓളം സീറ്റുകൾ കോൺഗ്രസിന്, അതായത് 13 മുതൽ 15 സീറ്റ് വരെ കോൺഗ്രസിനും രണ്ടോ മൂന്നോ സീറ്റ് BJPക്കും കിട്ടും എന്നുള്ളതാണ്. KCRന്റെ കഥ അവിടെ പറയുന്നേ ഇല്ല. കഥ തീർന്നതുപോലെയാണ് പല മാധ്യമങ്ങളും സംസാരിക്കുന്നത്.
അവിടെ സീറ്റുകൾ കിട്ടാൻ സാധ്യത കോൺഗ്രസിന് നിർണായകമായ സീറ്റ് കിട്ടും. KCRന് കിട്ടുമോ BJPക്ക് കിട്ടുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കിട്ടണമെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായ മികവ് കൊണ്ട് തന്നെയായിരിക്കും.
മികവ് കൊണ്ട് തന്നെയാണ്.
രാഷ്ട്രീയ അടിസ്ഥാനത്തിൽ അവിടെ BJPക്കും KCRനും സീറ്റുകൾ കിട്ടാനുള്ള സാധ്യതയില്ല.
അതെ, ഈ തെലുങ്കാനയിൽ അത്രയ്ക്കും വളരെ വിശ്വസ്തയോടുകൂടി തന്നെ തെലുങ്കാനയുടെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി മുന്നേറ്റം നടത്തുകയാണ്. തെലുങ്കാനയിൽ വളരെ നല്ല പ്രചരണമാണ് ഇത്തവണ നടത്തിയതും. അദ്ദേഹം അതിനുള്ള ഒരുപക്ഷെ ഒരു സീറ്റ് അസദുദ്ദീൻ ഉവൈസിയുടെ മജ്ലിസ് പാർട്ടിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അത് അദ്ദേഹത്തിന്റെ സ്ഥിരമായ ഒരു ഹൈദരാബാദ് മണ്ഡലം സ്ഥിരമായി പാരമ്പര്യമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന സീറ്റ് ഒവൈസി. അത് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഒന്നും വലിയ കാര്യമായ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു സംസ്ഥാനമായി തെലുങ്കാന മാറുകയാണ്. അവിടെ എവിടെയാണ് BJP? താങ്കൾ പറഞ്ഞതുപോലെ രണ്ടോ മൂന്നോ സീറ്റുകൾ കിട്ടിയാൽ കിട്ടി എന്നുള്ള നിലയിൽ നിൽക്കുന്നു. അപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മൾ സംസാരിച്ചത് പ്രകാരം 77ഓളം സീറ്റുകൾ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. ഇതിൽ തന്നെ മൂന്നോ സീറ്റോ മാത്രമേ BJPക്ക് പറയുന്നുള്ളൂ. ഉറപ്പും അതും പറയുന്നില്ല. അങ്ങനെയുള്ളൊരു മുന്നേറ്റം ദക്ഷിണേന്ത്യയിൽ കാണുമ്പോൾ തൊട്ടടുത്തത് കർണാടകയാണ്. കർണാടകയിലേക്ക് വരുമ്പോൾ ഉള്ള അവസ്ഥയും ഇത് തന്നെ.
കർണാടക 2019-ൽ BJPക്ക് നേടിയ നേട്ടം കർണാടകത്തിൽ 2024-ൽ കോൺഗ്രസ് നേടാൻ പോവുകയാണ്.
തീർച്ചയായും.
ഒന്നാമത്തെ കാര്യം, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ എല്ലാ സംസ്ഥാനത്തും തന്നെ കോൺഗ്രസ് പല സംസ്ഥാനങ്ങളിലും അധികാരത്തിൽ നിന്ന് അകലെയായിട്ട് 5ഓ 10ഓ വർഷങ്ങളായി, അല്ലെ 2 ടേമെങ്കിലുമായി. ആ അധികാരത്തിന്റെ ഭാണ്ഡങ്ങൾ ഇന്ന മന്ത്രി ഇന്ന അഴിമതി ചെയ്തില്ല, അല്ലെ മറ്റേ കോൺഗ്രസിന്റെ പല മന്ത്രിമാരും ഓരോ സംസ്ഥാനത്തും ഓരോ അഴിമതിയുടെ പേരിൽ അറിയപ്പെട്ടിരുന്നവരാണ്. ഇത്തവണത്തെ ഇലക്ഷനിൽ അധികാരത്തിൽ നിന്ന് ഇത്ര നാൾ മാറി നിന്നുകൊണ്ട് ആ ഭാണ്ഡക്കെട്ടൊന്നും ചുമക്കേണ്ട ഉത്തരവാദിത്തം കോൺഗ്രസിനില്ല.
ഇല്ല.
ഒരു ക്ലീൻ സ്ലേറ്റിൽ കോൺഗ്രസിന് ജനങ്ങളെ സമീപിക്കാൻ പറ്റണം.
ഈ കർണാടകയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനമായും വരുന്നത് ഈ പ്രജ്വൽ രേവണ്ണയും രേവണ്ണമാരൊക്കെ അവിടെ ഇരിക്കട്ടെ, അതിനു മുമ്പ് യെദ്യൂരപ്പയുടെ നേതൃത്വത്തിനെതിരെ വലിയൊരു ഒരു പൊട്ടിത്തെറി കർണാടകയിൽ ഉണ്ടായിരുന്നു. ഈശ്വരപ്പ എന്ന കുറുബ സമുദായത്തിന്റെ നേതാവ്, അല്ലെങ്കിൽ BJPയുടെ കുറുബ സമുദായത്തിന്റെ മുഖം, അദ്ദേഹം അവിടെ വിമതനായി മത്സരിക്കുകയാണ് ഷിമോഗയിൽ, അതും യെദ്യൂരപ്പയുടെ മകനെതിരെ. അങ്ങനെ ഉത്തര കർണാടകയിലും മധ്യ കർണാടകയിലും ഒക്കെ വളരെയധികം BJPയുടെ വലിയ മുന്നേറ്റം നടത്താൻ സാധ്യതയുണ്ടായിരുന്ന പ്രദേശത്ത് മുഴുവൻ വിമതന്മാരും അതുപോലെ യെദ്യൂരപ്പ വിരുദ്ധ തരംഗവും BJP വിരുദ്ധ തരംഗവും ഒക്കെ അലയടിച്ചപ്പോൾ അവിടെ മോദി തരംഗം എന്നത് ഇല്ലാതെയായി. കർണാടകത്തിന്റെ പ്രത്യേകത തന്നെ നമുക്കറിയാം, 2013 വലിയ വിജയം സിദ്ധാരാമയ്യ നേടിയതാണ്. അദ്ദേഹം അധികാരത്തിൽ, കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്ന് മാസങ്ങൾക്കകം, ഒരു വർഷത്തിനകം തന്നെ 2014 തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഭൂരിഭാഗം സീറ്റും അവിടെ BJP പിടിച്ചെടുത്തു.
അവിടെ കോൺഗ്രസിനൊരു പ്രത്യേക ഗുണമുണ്ട്. അത് നമ്മൾ എല്ലാ സ്റ്റേറ്റിലും കോൺഗ്രസിന് ആ നിലപാടെടുക്കാൻ പറ്റിയാൽ ഇനിയും വ്യത്യാസങ്ങൾ വരും. ഏറ്റവും പ്രധാനം, കോൺഗ്രസ് വിരുദ്ധ കക്ഷികളുടെ എല്ലാ ഗ്രൂപ്പിങ്സും അവിടെ ഉണ്ടായിരിക്കുന്നത് സാമുദായികമായ ചേരിതിരിവാണ്. ദേവഗൗഡയുടെ വോക്കാലിംഗ, ബൊമ്മയുടെ ലിംഗായത്ത്, അവരൊരു കക്ഷിയിൽ നിൽക്കുമ്പോൾ പോലും സാമുദായിക നേതാക്കന്മാരായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. മറിച്ച് കോൺഗ്രസിന്റെ എടുത്തു കഴിഞ്ഞാൽ വീരപ്പ മൊയ്ലി ആണെങ്കിലും ഗുണ്ടുറാവു ആണെങ്കിലും ദേവരാജ അരസാണെങ്കിലും ആരും തന്നെ സാമുദായികമായ പ്രാമാണ്യത്തിന്റെ പേരിൽ മുന്നോട്ട് വന്നവരല്ല. അതുകൊണ്ട് പൊതു ജനങ്ങളെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇവരെ ജാതി സമുദായ നേതാക്കന്മാരായിട്ട് കാണുകയും മറിച്ച് കുറെ കൂടെ സെക്കുലറായിട്ട് തങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാവുന്ന വിഭാഗമായിട്ട് കോൺഗ്രസിനെ കാണുകയും ചെയ്യും.
അതാണ് കർണാടകത്തിൽ യഥാർത്ഥത്തിൽ പ്രജ്വൽ രേവണ്ണ എന്ന ദേവഗൗഡയുടെ ചെറുമകൻ അവസാന ഘട്ടത്തിൽ ഉണ്ടാക്കിയ വലിയ പൊല്ലാപ്പ്, അത് ഒന്നാം ഘട്ടത്തിൽ തലേ ദിവസം അതിന്റെ വീഡിയോകളൊക്കെ ഇറങ്ങി വലിയൊരു രീതിയിൽ NDA മുന്നണിയെ വലിയ രീതിയിൽ ബാധിച്ചു. അന്നത്തെ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തന്നെ, അതായത് കഴിഞ്ഞ 26-ാം തീയതി നടന്ന രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വീഡിയോകളൊക്കെ പ്രചരിപ്പിക്കുന്നത് കൊണ്ട് അന്ന് പല രീതിയിലും അട്ടിമറികൾ, അതായത് ഇതേ പ്രജ്വൽ രേവണ്ണ ഇരിക്കുന്ന, അദ്ദേഹം MP ആയിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ദേവഗൗഡയുടെ പരമ്പരാഗതമായ മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ പോലും കോൺഗ്രസിനാണ് വിജയം വരാനുള്ളത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ പിന്നീട് അത് മൂന്നാം ഘട്ടത്തിലേക്ക് ബാക്കിയുണ്ടായിരുന്ന 14 സീറ്റുകൾ, ആ സീറ്റുകളെല്ലാം BJPയുടെ വലിയ ശക്ത കേന്ദ്രങ്ങളായിരുന്നു. അതൊക്കെ തിരിച്ചടി നേരിടാനാണ് പോകുന്നത്. ഇങ്ങനെയുള്ള വാർത്തകളാണ് വരുന്നത്.
അവിടെ ശ്രദ്ധിക്കപ്പെടേണ്ട വേറൊരു കാര്യം, കർണാടകത്തിലെ ജനതാദൾ, ഇപ്പൊ ബൊമ്മയാണേലും ദേവഗൗഡയാണേലും ഇവരുടെ അണികളായിട്ടുള്ളവരെല്ലാം മുൻകാല കോൺഗ്രസ്സുകാരായിരുന്നു. ഒരു കോൺഗ്രസ് പാരമ്പര്യം ഇവരുടെ പലരുടെയും, സാധാരണ ഇവരുടെ പ്രവർത്തകരുടെ അപ്പൊ കോൺഗ്രസിന് മറിച്ച് വോട്ട് ചെയ്യുന്നതിന് BJPയേക്കാൾ ഈ അണികൾ കോൺഗ്രസിന് വോട്ട് ചെയ്യാനായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അത് കർണാടകത്തിന്റെ തെരഞ്ഞെടുപ്പ് ഫലം നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതലായി കോൺഗ്രസിന് അനുകൂലമായി മാറ്റും.
ഏതായാലും ഈ കർണാടകയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ അവസാനത്തെ ഘട്ടത്തിൽ BJPക്ക് ജനതാദളിനെ കൂടെ കൂട്ടിയതിൽ വലിയ നഷ്ടം വരാനാണ് പോകുന്നത്. അല്ലെങ്കിൽ ജനതാദളിന്റെ കൂടെ ഉണ്ടായിരുന്ന മുസ്ലിം സമുദായം വലിയൊരു ശക്തി കേന്ദ്രമായിരുന്നു. അത് അപ്പാടെ അതുപോലെ തന്നെ കോൺഗ്രസിലേക്ക് വന്നിരിക്കുന്നു. ഇതൊക്കെ ഒരു 15-ഓ 20-ഓ% വോട്ടുകളുള്ള മുസ്ലിം സമുദായം വന്നു. അതുപോലെ വൊക്കലിഗ സമുദായത്തിൽ നിന്നും അങ്ങനെ സമുദായങ്ങളുടെ ഒരു ഏകീകരണം അല്ലെങ്കിൽ സമുദായങ്ങൾ മുഴുവൻ കോൺഗ്രസിനെ പിന്തുണക്കുന്നൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ കർണാടകയിൽ വലിയൊരു വിജയം നേടാനാണ് പോകുന്നത്. പാർട്ടിയുടെ കണക്ക് പ്രകാരം തന്നെ 20-ന് മുകളിലേക്ക് സീറ്റ് പോകുന്നു എന്നാണ് കോൺഗ്രസിന് പല ആഭ്യന്തര സർവേകളും സൂചിപ്പിക്കുന്നത്. ഏതായാലും ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ തന്നെ 100-ന് മുകളിൽ സീറ്റിനെ കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. ഇതിൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ സീറ്റ് എന്ന് പറയുന്നത് വലിയൊരു രീതിയിലേക്ക്, അതായത് ഒരു 90 സീറ്റുകളിലേക്ക് മുകളിൽ എത്തി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇനി നമുക്കുള്ളത് ആന്ധ്രാപ്രദേശ് മാത്രമാണ്.
ആന്ധ്രാപ്രദേശിൽ എന്തും സംഭവിക്കാം. കാരണം കോൺഗ്രസിന്റെ വേറെ മൂന്നാമതൊരാളെ വളരെ പെട്ടെന്ന് വന്നൊരു നേതാവിനെ, ഒരു വനിതയെ പിടിച്ച് നേതാവാക്കി ഒരു പരീക്ഷണമാണ് കോൺഗ്രസ് നടത്തുന്നത്. ചിലപ്പോൾ എല്ലാവരോടും അടുത്ത ജനങ്ങൾ കോൺഗ്രസിനെ തിരിച്ചു വിളിക്കണമെന്ന് തെലങ്കാനയിലെ പോലെ ആഗ്രഹിക്കാതിരുന്നുകൂടാ.
അതെ അതെ.
ഈ ഇലക്ഷൻ അല്ലെങ്കിൽ അതിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴേക്കും അതിന്റെ ഫലം കിട്ടും.
പക്ഷെ അവിടെ BJPക്ക് വലിയതൊന്നും ചെയ്യാനില്ല. തെലുങ്ക് ദേശം പാർട്ടിയെയും കൂട്ടി വലിയൊരു അട്ടിമറി
YSRും തെലുങ്ക് ദേശവും തമ്മിലുള്ള മത്സരം, ചന്ദ്രബാബു നായിഡു
അതിൽ BJP ചേർന്നു എന്ന് മാത്രം. പക്ഷെ BJPക്ക് പറയാൻ ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയാൽ തന്നെ ഭാഗ്യം എന്നുള്ളത് മാധ്യമങ്ങളും എല്ലാ സർവേകളും പറയുന്നു. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഒരിക്കലും BJPക്ക് എണ്ണം പറഞ്ഞ് സീറ്റ് നേടാനൊന്നും അവിടെയില്ല. അതുകൊണ്ട് ആന്ധ്രാപ്രദേശിൽ കിട്ടിയാൽ ഒന്നോ രണ്ടോ സീറ്റ്, കിട്ടിയില്ലെങ്കിൽ അത് ഒരുപക്ഷെ കോൺഗ്രസിന് കിട്ടുന്ന സീറ്റുകൾ എത്രയായാലും അത് അവർക്ക് ലാഭം തന്നെയാണ്.
ഉള്ള സീറ്റുകൾ.
മറ്റൊന്ന്, അവിടെ YSR കോൺഗ്രസിന് കിട്ടിയാൽ അവർ നാളെ ആരോട് വിലപേശും, ആരൊപ്പം ചേരും എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി അവിടെ നിൽക്കുന്നു.
തെലങ്കാനയിലെ കോൺഗ്രസിനുണ്ടായ നേട്ടം ഒരു പരിധിവരെ ആന്ധ്രയെ സഹായിക്കും.
അതെ, തീർച്ചയായിട്ടും.
ഒരേ രക്തം ഒരേ ചിന്തയുള്ളവരാണവർ, ആ ജനങ്ങൾ.
അതെ അതെ അതെ. തെലുങ്ക് മണ്ണാണ്.
തെലുങ്ക് മണ്ണാണ്. അതെങ്ങനെ വരും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ഇപ്പം പറയാൻ പറ്റില്ല.
അതെ. പിന്നീട് നമുക്കാകെ ഉള്ളത് ബാക്കി ലക്ഷദ്വീപാണ്. ലക്ഷദ്വീപിൽ NCPയും കോൺഗ്രസുമാണ് മത്സരം. അതൊരു വെറും ഒരു സൗഹൃദ മത്സരമാണ്. ആര് ജയിച്ചാലും ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ്.
ഇന്ത്യ
കോൺഗ്രസിനാണ് മുന്നേറ്റം എന്നാണ് പൊതുവെ ഒരു അഭിപ്രായമുള്ളത് ഇപ്പോൾ. അങ്ങനെ ഏതായാലും ദക്ഷിണേന്ത്യയെക്കുറിച്ച് നമ്മൾ വളരെ വ്യക്തമായി വിലയിരുത്തി കഴിഞ്ഞു. BJP ഈ പറഞ്ഞ വ്യക്തമായ കണക്കുകളിൽ തന്നെ 20 സീറ്റിന് താഴേക്കാണ്. 17ഓ 18ഓ സീറ്റുകൾ അല്ലെങ്കിൽ 15 സീറ്റിൽ ഒതുങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. ദക്ഷിണേന്ത്യ എന്നത് ഈ രാജ്യത്ത് ഇന്ത്യ മുന്നണി ഭരിക്കാനുള്ള ഒരു ചാലക ശക്തിയായി മാറുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി വരികയാണ്.